നീ ഇടിക്കണ തലയടിക്കടാ. ഏതാണ്ട് നിനക്ക് ഇടിക്കണോ? ഇടിച്ചു കൊല്ല. ഇടേ, ഇയാളെ എനിക്ക് പരിചയമുണ്ട്, അതാ ഞാൻ ചോദിച്ചേ. ഇനി വന്നേ.
ഒരു ഒന്ന് കാണിച്ചേ, റിയാസ് ഒന്ന് കാണിച്ചേ.
ഇത് നീ വീഡിയോ ആക്കണോടാ? നിനക്കൊക്കെ പൊതുജനങ്ങൾക്കിടയിൽ എന്തെങ്കിലും അന്തസ്സുണ്ടോ? നീയൊക്കെ സ്വന്തമായിട്ടൊന്ന് ചിന്തിച്ചു നോക്ക്.
പോടാ.
നിനക്കൊക്കെ പൊതുജനങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഒരു വിലയുണ്ടോടാ?
എടാ എടാ എടാ, കല്യാണത്തിന് വന്ന സ്ത്രീയെ കയറി പിടിക്കുന്നതല്ലടാ.
ജോലി പോയാലും ഒരു
ആ.
ഈ വകുപ്പിനെ നശിപ്പിക്കുന്നേ അറിയാവടാ? ആ
ആയിക്കോട്ടെടാ, നിനക്ക് നല്ല അന്തസ്സുണ്ടല്ലോ കല്യാണത്തിന് വന്ന സ്ത്രീയെ
നിന്റെയൊക്കെ കൂട്ടുകാളികൾ പറയുന്ന കേട്ട് നീയൊക്കെ ഞെരുവരി കൊള്ളണം. അതിനുവേണ്ടിയാ നിന്റെ വകുപ്പ്.
ആ.
അറിയാവോ നിനക്കറിയാവോ അത്?
ആ. ഇല്ലടാ, എനിക്കറിയത്തില്ലടാ.
നീ ഇതിനു മുമ്പ് എന്തോ ചെയ്തോണ്ടിരുന്നയാ പറ.
ഒന്നുമില്ലടാ.
നീ ഈ ജോലി വരുന്നതിന് മുമ്പ് എന്തോ ചെയ്തോണ്ടിരുന്നയാ അത് പറ. നീ അറിയാവോ നിനക്ക്?
ഒന്നുമില്ലടാ.
നിന്റെ അന്തസ് എന്താ പറയണ നീ അത് പറ.
ഇല്ലടാ, അറിയത്തില്ലടാ. നിന്നോടൊക്കെ എങ്ങനെടാ സംസാരിക്കണ്ടേ?
പിന്നെ പോടാ പോടാ, ഡാ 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 പോടാ പോടാ.
ഏടാ, കണ്ട സ്ത്രീ കല്യാണത്തിന് വരുന്ന സ്ത്രീകളെ കയറി പിടിക്കുന്ന നിന്നെ എന്തുവാ പറയുന്നത് ഞാൻ?
പിന്നെ പിന്നെ ആ പിന്നെ
നിന്നോട് എന്ത് പറയാനാടാ? നിന്നോട് എന്ത് പറയാനാടാ? എടാ,
നിനക്ക് അന്തസ്സുണ്ടെങ്കിൽ അത് അന്വേഷിച്ച് കണ്ടുപിടിക്കടാ.
അയ്യോ, അന്തസ്സില്ലടാ.
പറ്റോ നിനക്ക്?
ഇല്ലടാ ഇല്ലടാ ഇല്ലടാ.
പറ്റോ നിനക്ക്? എങ്കിൽ നീ പോയി മിണ്ടാ വീട്ടിൽ പോയി.
ശരിയടാ, നീ ആണെങ്കിൽ അല്ലാതെ വല്ല വഴി നടക്കുന്ന പെണ്ണുങ്ങളുടെ കൈ കയറി പിടിക്കലും അവരെ പിടിക്കലും അല്ലടാ ഞങ്ങളുടെ പരിപാടി.
ഓ ഓ ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. ഓ ആയിക്കോട്ടെ, ഓ ആയിക്കോട്ടെ.
കേട്ടടാ?
ആ.